ഈ കാമുകനെ വിദഗ്ധമായി തീർത്ത ഗ്രീഷ്മയ്ക്ക് ഈ ഏതാണ്ട് വധശിക്ഷ തന്നെ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും കടുത്ത ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു ദിവസം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും അല്ലേ?
ഇതെല്ലാം ഷാരോണിൻ്റെ ഭാഗത്ത് നിന്ന് ആ കുടുംബം ആവശ്യപ്പെടുന്നത്, കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ്. എന്തായാലും അത്തരത്തിലൊരു ശിക്ഷയിലേക്ക് പോകുന്ന സാധ്യത ഇപ്പോൾ വളരെ കുറവാണ്. കാരണം ഇതൊരു ചില സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ. അത് പോലീസിന് അത് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ കൃത്യമായി തന്നെ ശിക്ഷ ലഭിക്കുമായിരിക്കും. പക്ഷേ ഉയർന്ന കോടതികളുണ്ടല്ലോ, ചിലപ്പോൾ വർഷങ്ങൾ, കാരണം ഈ കുട്ടിയുടെ പ്രായവും കോടതികൾ വലിയ രീതിയിൽ പരിഗണിക്കും. അതോടൊപ്പം തന്നെ ഈ ഗ്രീഷ്മയ്ക്ക് മുൻപ് ഇത്തരം ക്രിമിനൽ കേസുകളും പശ്ചാത്തലമോ ഉള്ളതായി തന്നെ ഈ പോലീസിനൊന്നും കോടതിയിൽ തെളിയിക്കാനുള്ള വേറെ വകുപ്പുകളുമില്ല. കാരണം അത്തരം പ്രവൃത്തികളിലേക്കൊന്നും ഈ കുട്ടി പോയിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് അങ്ങനൊരു, അതുകൊണ്ട് ഗ്രീഷ്മ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നാലും, കുറ്റവിമുക്തയായി പുറത്തു വന്നാലും നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ അത്ഭുതപ്പെടേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. എന്തായാലും കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്ന ഒരു കേസാണ്. അതിൻ്റെ വിധി എന്തായാലും തിങ്കളാഴ്ച ഉണ്ടാകും. ഗ്രീഷ്മയും അതോടൊപ്പം തന്നെ ഗ്രീഷ്മയുടെ അമ്മാവനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് നിർമ്മൽ കുമാർ നായരാണ്. അദ്ദേഹവും അതോടൊപ്പം തന്നെ ഗ്രീഷ്മയുടെ അമ്മയുമാണ് ഇതിൽ തെളിവ് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തിയത്. കാരണം ഗ്രീഷ്മ ഈ കഷായത്തിലായിരുന്നല്ലോ വിഷം കലക്കി കൊടുക്കുന്നത്. അങ്ങനെ ആ കുപ്പി ഒളിപ്പിച്ചതും മറ്റ് തെളിവുകളെല്ലാം കൃത്യമായി നശിപ്പിച്ചത് അമ്മയും അതോടൊപ്പം തന്നെ അമ്മാവനും ചേർന്നതാണെന്ന് അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അമ്മ ഇതിൽ പങ്കുള്ളതായി തെളിയിക്കാൻ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതി ഈ അമ്മയെ കുറ്റവിമുക്തയാക്കിയിരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് എന്തായാലും ശിക്ഷ ലഭിക്കില്ല. പക്ഷെ കുടുംബം ആവശ്യപ്പെടുന്നത് അമ്മയ്ക്ക് ഇതിൽ കൃത്യമായി തന്നെ പങ്കുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മയും ശിക്ഷിക്കണമെന്നാണ് ആ കുടുംബം.
അപ്പം കൂട്ടായ ഒരു യത്നമായിരുന്നു ഇതിനകത്ത് നടന്നത്.
അതെ, അമ്മയെ ശിക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും കോടതി അങ്ങനെ എന്ത് സംഭവം നടന്നു എന്ന് പറയുമ്പോഴും പോലീസിൻ്റെ കഴിവാണല്ലോ ഈ കേസ് ഇങ്ങനെയെല്ലാം സംഭവിച്ചു, തെളിവുകൾ രേഖപ്പെടുത്തി അവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കാനുള്ളത് പോലീസിൻ്റെയാണ്. പക്ഷേ പോലീസ് ആ ഭാഗത്ത് പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് അമ്മയെ എന്തായാലും വെറുതെ വിട്ടിരിക്കുകയാണ്. എന്തായാലും അമ്മാവനുമായി ബന്ധപ്പെട്ടാണ് ഇനി ചിലപ്പോൾ ശിക്ഷാവിധി നാളെ ഉണ്ടാകാൻ പോകുന്നത്, തിങ്കളാഴ്ച ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് വലിയ ശക്തമായി തന്നെ കൃത്യമായ ഒരു ശിക്ഷ നൽകണമെന്നാവശ്യപ്പെടും. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ ഇപ്പോൾ വാദിക്കുന്നത് ഈ നമ്മുടെ ഗ്രീഷ്മ ചെകുത്താൻ്റെ മനസ്സാണെന്നാണ്. ചെകുത്താൻ്റെ മനസ്സാണ്. അതോടൊപ്പം തന്നെ ഈ പ്രണയത്തെ
അല്ല, അത്തരത്തിലുള്ള കമൻറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ശിക്ഷ അല്പം കടുത്തതായിരിക്കും.
അല്ല, അതെ, അത് അല്ല, അത് തീരുമാനിക്കുന്ന ജഡ്ജിയാണല്ലോ. ഇത് പ്രോസിക്യൂഷൻ പറയുകയാണ് അദ്ദേഹം ഈ വലിയ ചെകുത്താൻ്റെ മനസ്സാണെന്നും അത് എത്രത്തോളം നമ്മളെ കേട്ടിരിക്കുന്ന ആ വിധി പറയാനിരിക്കുന്ന ജഡ്ജി എത്രത്തോളം സ്വാധീനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതോടൊപ്പം തന്നെ എതിർവാദവുമുണ്ട്. എതിർവാദവും ഇതിനേക്കാൾ ശക്തമാണ്. ഈ ഗ്രീഷ്മയുടെ വക്കീൽ പറയുന്നത് ഈ സാഹചര്യം കൊണ്ടാണ് ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് എത്തിയതെന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഒരു സ്ത്രീ സഹിക്കാവുന്നതിനേക്കാൾ അധികം ഈ ഗ്രീഷ്മ സഹിച്ചിട്ടുണ്ട്. കാരണം ഇവർ സ്നേഹത്തിലായിരുന്നല്ലോ. അപ്പോൾ ഈ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടയും സ്വകാര്യ ദൃശ്യങ്ങളെല്ലാം ഈ ഷാരോൺ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ ശേഖരിച്ചു വെച്ച് അദ്ദേഹത്തിന് അത് നമുക്കത് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് കടലിൽ പോകുന്നതും ജ്യൂസ് കുടിക്കുന്നതും ഉൾപ്പെടെയുള്ള കുറേ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം നാം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതെല്ലാം പകർത്തിയിരിക്കുന്നത് ഷാരോണാണ്. ആ ഷാരോൺ തന്നെ ചിലപ്പോൾ ഇത്തരം ദൃശ്യങ്ങൾ പകർത്തി കാണും. അപ്പോൾ എന്തായാലും കോടതി ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയാണ് പറയുന്നത്, ഇത്തരം ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി. കാരണം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പ്രണയം മുന്നോട്ട് പോകവെ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു മികച്ചൊരു ആലോചന വീട്ടിൽ വരികയാണ്. അമ്മയ്ക്കും അതോടൊപ്പം തന്നെ വീട്ടുകാർക്കൊന്നും ഈ പ്രണയത്തോട് താല്പര്യമില്ല. അപ്പോൾ ഒരു ആലോചന വന്നപ്പോൾ ഗ്രീഷ്മയോട് മാറി ചിന്തിക്കാൻ പറയുകയും ഗ്രീഷ്മ അത് മാറുകയും ചെയ്തു. അങ്ങനെ ഈ ഷാരോണിനോട് പറയുകയാണ്, ഈ പ്രണയത്തിൽ നിന്നും പിന്മാറണമെന്ന് പറയുമ്പോഴാണ് ഷാരോൺ ഇത്തരത്തിൽ ഈ ലൈംഗിക ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ സ്വകാര്യ ദൃശ്യങ്ങളും കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഈ പ്രതിഭാഗം കോടതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ അങ്ങനെയാണ് അവർ പറയുന്നത്, ഒന്നെങ്കിൽ ആ കഷായം ഗ്രീഷ്മ കുടിക്കേണ്ടി വരും, അത് പറ്റാത്തതുകൊണ്ടാണ് ഷാരോണിന് നൽകിയതെന്ന് പറയുന്നത്. ഷാരോണിന് നൽകിയിരുന്നില്ലെങ്കിൽ ഗ്രീഷ്മ കുടിച്ച് സ്വയം ആത്മഹത്യയ്ക്ക് ശ്രമിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ഷാരോൺ ഗ്രീഷ്മ എത്തിച്ചതായി ആ കോടതിയിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ കഴിഞ്ഞു. എന്തായാലും പക്ഷേ അത് ഒരു പരിധി നോക്കിയാൽ ചിലപ്പോൾ ശരിയായിരിക്കും. അങ്ങനെ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുന്ന കഥകൾ നാം പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. പല കുട്ടികളും അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പ്രചരിപ്പിച്ച ഉള്ള കഥകൾ ഉൾപ്പെടെ നാം കേരളത്തിൽ കേട്ടിട്ടുള്ളതാണ്. ആ രീതിയിലേക്കാണ് ഇപ്പോൾ എന്തായാലും പ്രതിഭാഗം വാദിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇത് കോടതി ആരെ ഭാഗമാണ് കൃത്യമായി കേട്ടിരിക്കുന്നതെന്ന് ഇനി ഈ ശിക്ഷാവിധിയിലൂടെ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ കോടതിയിൽ ഗ്രീഷ്മ ഈ വിധിക്ക് മുമ്പ് ഗ്രീഷ്മയോട് അഭിപ്രായം ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗ്രീഷ്മ പറഞ്ഞിരിക്കുന്നത് തൻ്റെ പ്രായം പരിഗണിക്കണം, അതോടൊപ്പം തന്നെ താൻ PG കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇതിനിടയ്ക്ക് PGയും കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് തുടക്കം മുതൽ തന്നെ അന്ന് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതാണ്. ഈ സ്കൂളിലെല്ലാം ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ചൊരു മിടുക്കിയായ കുട്ടിയായെന്നാണ് അന്ന് എല്ലാവരും പറഞ്ഞിരുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും ഗ്രീഷ്മ പഠിക്കുകയാണ്, PG കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന പഠനത്തിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവ് വരുത്തണമെന്നും ഗ്രീഷ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കുടുംബം പറയുന്നത് ഇപ്പോൾ കോടതിയിൽ നിന്നും കൃത്യമായി തന്നെ ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ മേൽക്കോടതിയിൽ പോകുമെന്ന് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളത്തെ ശിക്ഷ വന്നതിന് ശേഷം തന്നെ ഈ കുടുംബം മേൽക്കോടതിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കുടുംബം ആരോപിക്കുന്നത് അമ്മയ്ക്ക് സിന്ധുവിനും ഇതിൽ പങ്കുണ്ട്. ഇവർക്കെല്ലാം കൃത്യമായി തന്നെ അറിയാവുന്ന കാര്യമാണ് ആ കുപ്പി, വിഷം നൽകിയ കുപ്പി ഒളിപ്പിക്കുന്നതിൽ ഈ സിന്ധുവിനും പങ്കുള്ളതായി കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ നാം കണ്ടിരുന്നത് ഒരു ഏകപക്ഷീയമായ ആക്രമണങ്ങളായിരുന്നു. കാരണം ഇതിനു മുൻപ് മുഴുവൻ നാം കണ്ടിരിക്കുന്നത് എങ്ങനെയായിരിക്കും? പെൺകുട്ടികളെ ആക്രമിക്കുന്നതാണ്. പെൺകുട്ടികളെ ആസിഡൊഴിച്ചും കഴുത്തറുത്തും അതോടൊപ്പം തന്നെ പിന്മാറിയ പ്രണയം ചില ചില സംഭവങ്ങളെ ഉണ്ടായി. ഈ പ്രണയം നിരന്തരം പറയുമ്പോൾ ഈ പെൺകുട്ടി നിരസിക്കുക, താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ആക്രമിക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രണയ ഈ എന്തെങ്കിലും പ്രശ്നത്തിന്റെ ഫലമായി തന്നെ ഇവർ ചിലപ്പോൾ 1, 2, 3 കുറച്ച് വർഷങ്ങളിൽ പ്രണയത്തിലായിരിക്കും. പക്ഷെ അതിനിടയിൽ തന്നെ ഇവർ ബ്രേക്കപ്പ് പറഞ്ഞു പോകുമ്പോൾ ഈ പെൺകുട്ടി ആക്രമിക്കുന്ന അവസ്ഥ ഒരു കാലത്ത് അത് നിരന്തരമുണ്ടായിരുന്നു. കോവിഡ് കാലത്തിന് ശേഷം അത് തുടർച്ചയായി തന്നെ പലയിടത്തും പത്തനംതിട്ടയിലും നാം കണ്ണൂരും ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. കഴുത്തറുത്തും ആസിഡ് ഒഴിച്ചും അല്ലാതെ മർദ്ദിച്ചും എല്ലാം കൊലപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും വിപരീതമായി കേരളത്തെ ഞെട്ടിച്ചതാണ് ഈ കാമുകൻ കൊല്ലപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അതെന്തായാലും പക്ഷേ അതിപ്പോൾ ഞാൻ അല്പ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഷാരോണിന് വിഷം കലക്കി കൊടുത്തില്ലെങ്കിൽ അത് സ്വയം താൻ കുടിച്ച് മരണപ്പെടേണ്ടി വരുമെന്നാണ് ഗ്രീഷ്മ കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ചയായിരിക്കും ഇതിൽ കൃത്യമായ വിധി ഉണ്ടാകുക. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ പ്രായം പരിഗണിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. ഈ ഇപ്പോൾ തന്നെ
അല്ല, പ്രായം പരിഗണിച്ചാലും അത് ശരി, 24 വയസ്സ് എന്നുള്ള ഒരു പരിഗണന കൊടുക്കുമെന്നാണോ പറയുന്നത്?
അതെ
അതിനകത്ത് ആ പ്രായത്തിലും ഇത്തരത്തിലുള്ള ഈ വളരെ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും ആയിരിക്കും കോടതി ചോദിക്കാൻ പോകുന്നത്, അല്ലേ?
അതെ അല്ല, അങ്ങനെ നാം മുൻപുള്ള പല കേസുകളും പരിഗണിക്കുമ്പോൾ കോടതികൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി നോക്കുന്നത്. ഇങ്ങനെയുള്ള പ്രതികൾക്ക് മുൻ പശ്ചാത്തലമുണ്ടല്ലോ, ഈ മുൻപ് ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് അവർ പരിശോധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഗ്രീഷ്മ അത്തരത്തിലൊരു അങ്ങനെ ഒരു കേസ് എന്നുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടിയല്ല. കാരണം ആ കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എന്തോ ആയിരുന്നു ഈ സംഭവത്തിലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കൊലപാതകത്തിൽ പങ്കുചേരുന്നത്. എന്തായാലും 2022 ഒക്ടോബർ 14 ഈ ഷാരോണിന് വിഷം നൽകുന്നത്. പിന്നീട് 3 ദിവസം ദയനീയമായി തന്നെ ആ മെഡിക്കൽ കോളേജിൽ ജീവന് വേണ്ടി പൊരുതി 25-ാം തീയതി ഷാരോൺ മരിക്കുന്നു. പിന്നീടാണ് ഈ കഥകൾ പുറത്തു വരുന്നത്. മരണത്തിന് മുമ്പ് ഷാരോൺ ഗ്രീഷ്മയ്ക്കെതിരെ മൊഴി നൽകുകയാണ്. ഇതേപോലെ വീട്ടിൽ വിളിച്ചു വരുത്തി വിഷം നൽകി കഷായം കുടിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും സാഹചര്യ തെളിവുകളിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ കേസ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ മറ്റു തെളിവുകളൊന്നുമില്ല. ആ തെളിവുകളുടെ അപാകത കൊണ്ടാണ് അമ്മ ഇപ്പോൾ കുറ്റവിമുക്തയാക്കിയിരിക്കുന്നത്. ഈ അമ്മാവനും ഗ്രീഷ്മയും പ്രതികളാണ്. ചിലപ്പോൾ പ്രായം പരിഗണിച്ച് ചെറിയ ശിക്ഷയായിരിക്കും ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത.